ഹലോ കൂട്ടുകാരെ, ഞാൻ കടലിൽ വന്നപ്പോഴത്തേക്കുണ്ടല്ലോ വ്യത്യസ്തമായ ഒരു കാഴ്ചകൾ. പക്ഷെ കടലിൽ നിന്ന് എനിക്ക് തോന്നുന്നത് കുറേ വെള്ളം വലിഞ്ഞ് ഇറങ്ങിയതാണെന്ന് എനിക്ക് തോന്നുന്നേ. പക്ഷെ ഇതിന് മുമ്പ് ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്ക് എനിക്കിങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെങ്കിൽ എനിക്ക് ഇതിനകത്തൊന്ന് രണ്ട് വെറൈറ്റീസ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അതെനിക്ക് കണ്ടപ്പോൾ മനസ്സിൽ ഇത് ജീവനുള്ളതാണോ ജീവനില്ലാത്തതാണോ എന്നറിയില്ല. കണ്ടോ ഈ പാറക്കൂട്ടമേ ഇരിക്കുന്ന സാധനങ്ങൾ കണ്ടോ? കണ്ടോ ഇവൻ ഓരോന്നിരിക്കുന്ന കണ്ടോ? കണ്ടോ? ഇതെല്ലാം ചത്താന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് വെള്ളത്തിലിട്ട് നോക്കാം എന്താ അവസ്ഥ. അല്ലല്ല, കണ്ടോ അവൻ ഇറങ്ങി വന്നേക്കുന്ന കണ്ടോ? കണ്ടോ കണ്ടോ? ജീവനുള്ള ശംഖിനെ നിങ്ങളാരും കണ്ടിട്ടുണ്ടോ? അങ്ങനെ കുറേ ഉണ്ട് ഇവിടെ, പല കല്ലുകളിലായിട്ട് ഇങ്ങനെ നിറഞ്ഞിരിപ്പുണ്ട്. കാണിക്കാവേ. ഈ കടലിനി തിരിച്ചിങ്ങോട്ട് കയറി വരുമോ എന്നറിയില്ല. ഇവിടെ ഇങ്ങനെ ഇറങ്ങാൻ അലൗഡാണോ എന്ന് എനിക്കറിയില്ല. കണ്ടിരിക്കുന്നുണ്ടോ? നിറച്ചിരിക്കുന്നുണ്ടോ സാധനങ്ങൾ? നമുക്ക് നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്. അവിടെ ഒരു അനങ്ങുന്ന കണ്ടോ? ഇങ്ങനെ ജീവ കണ്ടോ? ഒരിക്കലും വിട്ട് വരത്തില്ല. കണ്ടോ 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 കണ്ടോ? ഇവനൊക്കെ ജീവനുള്ള ഷെല്ലുകളെ ഞാനിപ്പോ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇതുണ്ട്, ഇതിനകത്തിരിപ്പുണ്ട്. ഇതാണ് ഈ കടലിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ഇത് നമ്മുടെ ഉമ്മൽക്വൈൻ എന്ന് പറയും. നമ്മുടെ UAE എമിറേറ്റിലെ ഒരു എമിറേറ്റ് ആണ് ഉമ്മൽക്വൈൻ എന്ന് പറയും. അവിടെയാണ് ഈ കാഴ്ച. അതെ കണ്ടോ, വെറൈറ്റീസ് കണ്ടോ? ഇതേണ്ട ഒരു ശംഖ് കിടക്കുന്നുണ്ടോ? പിന്നെ ഞാൻ പറഞ്ഞ പോലെ കേട്ടോ, ഓരോരോ കല്ലുകളിലും നിറയെ ഉണ്ട് കണ്ടോ ഇരിക്കുന്നുണ്ടോ? ജീവനുള്ളതാണോ ഇല്ലയോ നമുക്ക് വെള്ളം ഒഴിക്കുമ്പോൾ അറിയാൻ പറ്റും. ഇതിനൊന്നും അനക്കങ്ങളൊന്നും ഇല്ല. അതെ, ഇതിനകത്തുനിന്ന് ഒരുത്തൻ ഇറങ്ങി വരുന്നുണ്ട്. ഒന്നര കയറിപ്പോയി. ശരിക്കും ഇതിനകത്തൊരു ജീവി കയറിയിരിക്കുന്നതാണോ അതോ ഇതിന്റെ കൂടാണോ? ഇതെന്താന്നുള്ളത് എനിക്കൊന്നും അറിയില്ല കേട്ടോ, സംഭവം എന്താന്നുള്ളത്.
അല്ല, അത് അതിന്റെ കൂടാന്ന് തോന്നുന്നു. അങ്ങനെ വെറൈറ്റീസ് ആണ്. ഇപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ കാഴ്ചകൾ ആദ്യമായിട്ടാണ് ഞാനിവിടെ വന്ന പിന്നെ കാണുന്നത് കേട്ടോ. ഒരു തരം ചെടികളുണ്ടോ കടലിനടിയിലുള്ള ഒരു തരം ചെടിയാണ്. ഇതിന്റെ പേരെന്താണെന്ന് നമുക്കറിയത്തില്ല. ഇത് ഇവനെ കണ്ടോ? ഇവനാണ് ഓയിസ്റ്റർ ഷെല്ലെന്ന് പറയും. ഓയിസ്റ്റർ ഷെല്ല് കണ്ടോ? ഓയിസ്റ്റർ ഷെല്ല് ഇത് കാണിച്ചു തരാവേ. ഇതിന്റെ അകത്ത് തിളക്കം കണ്ട? ഇതിനകത്താണ് പേളുണ്ടാവാറാന്ന് പറയുന്നത്. പക്ഷേ ഇത് ഇതിലുണ്ടോന്ന് എനിക്കറിയത്തില്ല, ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. എല്ലാ ഷെല്ലിലും പേളുണ്ടാണോ എന്ന് നിർബന്ധമൊന്നുമില്ല. ഉണ്ടോ? ഇതാണ് ഓയിസ്റ്റർ ഷെല്ല്. അതവിടെ കിടക്കട്ടെ. അതുകൊണ്ട് ഇങ്ങനെ തപ്പി വന്നപ്പോഴത്തേക്ക് ഒരു വേറൊരു വെറൈറ്റി കിട്ടിയിട്ടുണ്ട്. ഇതുണ്ട്, ഇത് കണ്ടോ? ഇതിനകത്തൊന്നും ഉള്ളതല്ല കേട്ടോ, ഇത് കളഞ്ഞു. വേണ്ട, എനിക്ക് എന്തൊക്കെയാന്ന് പോലും അറിയില്ല കേട്ടോ. കടലിൽ ഒത്തിരി കാഴ്ചകളുണ്ട് നമ്മൾ കണ്ടിട്ടില്ലാത്തതും. അപ്പം നമ്മൾ വേറൊരുത്തനെ കണ്ടു കിട്ടി കേട്ടോ. അവനെ കാണിച്ചു തരാവേ. അതിവിടെ പമ്മി ഇരിപ്പുണ്ട് കണ്ടോ. അവനെ ഞാൻ ഇളക്കിയെടുക്കാവോ നോക്കട്ടെ. ഇവിടെ കിടന്നിട്ട് വള്ളിയാണ് കണ്ടോ കണ്ടോ. അവനവരെ അതിനടി കയറി ഒളിച്ച് കേട്ടോ. ഈ കല്ലൊന്ന് പൊക്കി നോക്കാം, അതിനകത്ത് വേറെ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. അതിനകത്ത് വല്ലതും ഉണ്ടോ? കല്ല് പൊന്തുവോ നോക്കട്ടെ. വേണ്ട ആശാൻ, ദേണ്ട് വരുന്നത്, ദേണ്ട് വരുന്നത്, ദേണ്ട് വരുന്നത്. അങ്ങനെ നമ്മുടെ കടലിൽ ഒരു വെറൈറ്റി ഞണ്ടിനെ നമ്മൾ കണ്ടിരിക്കുകയാണ്. ആ പോന്ന കണ്ടോ, ആ പോന്ന കണ്ടോ. അതുകൊണ്ട് പിന്നെ വേറൊരു വെറൈറ്റി ഉണ്ട് കേട്ടോ. ഈ കല്ലിലൊട്ടിയിരിക്കുന്നത് കണ്ടോ. ഇതെന്തോ സംഭവം എന്നറിയില്ല. അത് അവിടെ ഇരുന്നോട്ടെ, ഞാൻ തൊടാനും പിടിക്കാനൊന്നും പോകുന്നില്ല. ഏകദേശം ആ ചെടിയുടെ കളറാ കേട്ടോ. അങ്ങനെ നടന്നു വന്നപ്പോൾ വേറൊരുത്തനെ കൂടെ കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, എന്തൊരു അഴകാ നോക്കി അല്ലേ. ഇതിന്റെ മറ്റേ പീസ് ഇവിടെ ഇല്ല. ഇത് ഓയിസ്റ്റർ ഷെല്ലിൽ പെട്ടതാണോന്ന് അറിയത്തില്ല കേട്ടോ. എന്ത് വെറൈറ്റിയാ, എത്രയോ ഭംഗിയല്ലേ, എന്തുമാത്രം ഭംഗിയാ ഓരോ സാധനങ്ങൾക്ക് കടലിലുള്ള. കണ്ടോ, ഓരോരുത്തർ ഇങ്ങനെ വണ്ടിയായിട്ട് ഇങ്ങനെ ഈ വഴിക്കൊക്കെ വരും, ഇങ്ങനെ ചുമ്മാ ടൈം പാസിനായിട്ട്. പിന്നെ അതേ വേറെ രണ്ട് വെറൈറ്റീസ് കിട്ടിയിട്ടുണ്ട്, ഞാൻ കാണിക്കാവേ. നമ്മുടെ ഇവിടെ എവിടെയോ ഉണ്ട്. അതുണ്ട് ഇവൻ, ഇതൊരു വെറൈറ്റിയാണ്. ഇത് കണ്ടോ, ഇതിന്റെ പേരാണ് കൗറി ഷെൽ എന്ന് പറയും. കൗറി ഷെല്ല് നമ്മുടെ കടലിൽ 250-ൽ പരം കൗറി ഷെല്ലുകളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇതാണ് നമ്മുടെ നാട്ടിലുണ്ടല്ലോ കൗടിയായിട്ട് ഉപയോഗിക്കത്തില്ലേ, നമ്മുടെ കൗടി നിരത്തുക എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ആ സാധനമാണിത്.
ഇതിന്റെ കുറച്ചുകൂടെ ചെറുതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽപ്പെട്ടതാണിത്. പണ്ട് ഇതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽ ആയിട്ട് ഇതിന് മുമ്പ് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പണ്ട് 19-ാം നൂറ്റാണ്ടിൽ ഇത് പണമായിട്ട് യൂസ് ചെയ്തിരുന്ന, അന്ന് പേപ്പറോ പ്രിൻറ്റിങ്ങോ കോയിനോ ഒക്കെ ഇല്ലാത്ത സമയത്ത് ഇത് പണമായിട്ട് യൂസ് ചെയ്തിരുന്നൊരു വസ്തുവാണ്. വേണ്ടത് അടുത്ത വേറൊരുത്തനും കൂടെ ഇവിടെ കിടപ്പുണ്ട്, കാണിച്ചു തരാം. അതെ, ഇതിന് പറയുന്നതാണ് അറേബ്യൻ കൗറി എന്ന് പറയും കേട്ടോ. അറേബ്യൻ കൗറി എന്നാണ് ഇതിന് പേരുന്നത്. ഇത് അറേബ്യൻ കടലിലാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇതിനെ അറേബ്യൻ കൗറി എന്ന് പറയപ്പെടുന്നത് കേട്ടോ. അപ്പം ഇതുണ്ടോ, ഇതൊക്കെയാണ് വെറൈറ്റീസ്. ഇത്രയൊക്കെ എനിക്കിപ്പോൾ ഇവിടെ നിന്ന് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. കണ്ടിരിക്കുന്നുണ്ടോ, ഫുള്ള് നിറച്ച് സാധനങ്ങളാണ്. പക്ഷെ ഇതിന്റെ പേരെന്താന്നുള്ളത് എനിക്ക് അത്രയ്ക്ക് അറിയില്ല. പിന്നെ ഇവിടെ ഒരു ശങ്കിരിപ്പുണ്ട്, പ്യുവർ വൈറ്റായിട്ട്. എന്താ പേരെന്ന് എനിക്കറിയില്ല. ഞാൻ നാളെ ഒരിക്കൽ പിന്നീട് ഞാൻ അതിന്റെ പേര് പഠിച്ചിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ, പറഞ്ഞു തരാം. ഇതാണിപ്പോൾ ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ ബൈ, ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി കാണാം. അപ്പോൾ ശരി, അപ്പം.